ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചോദ്യദിന ആശംസകൾ. ചോദ്യദിനായിട്ട് നല്ല വെറൈറ്റി കളക്ഷനാണ് ലിയോസ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്പെഷ്യൽ നഗാസ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ബ്യൂട്ടി കണ്ട, എന്താ ഒരു റോയൽ ലുക്ക് എന്ന് നോക്കിയേ. ഇതിനൊക്കെ പുറമെ ആരും സ്കിപ്പ് ചെയ്യണ്ടാട്ടാ, വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. കാരണം അറിയാലോ, ഈ ഒരു എപ്പിസോഡിന്റെ ഇടയിൽ അത്തം മുതൽ തിരുവോണം വരെ എല്ലാ ദിവസവും റെഗുലർ കണ്ടിന്യൂസ് എപ്പിസോഡ് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങളെ കാത്ത് ഒരു ക്വസ്റ്റ്യൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ അതിന്റെ ആൻസർ പെട്ടെന്ന് തന്നെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരം നൽകിയവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. അപ്പൊ ആരും മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് സ്പെഷ്യൽ നഗാസ് കളക്ഷൻസിലേക്ക് പോവാം. ചോദ്യദിനായിട്ട് ഇത്തിരി വെറൈറ്റി ഒക്കെ വേണ്ടേ? ഓണം ഇങ്ങടുത്തു, നമ്മുടെ വെഡ്ഡിങ് സീസൺ തുറന്നു കിടക്കാണ്. നല്ല രീതിയിൽ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ലിയോസ് ഓരോ ദിവസവും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റുന്ന വെഡ്ഡിങ്ങിലേക്കാണെങ്കിലും സിംഗിൾ പർച്ചേസ് ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള കളക്ഷനാണ് സ്പെഷ്യൽ നഗാസിൽ വന്നിരിക്കുന്നത്. വേറെ എവിടെ നിന്നും കിട്ടാൻ യാതൊരുവിധ സാധ്യതയും ഞാൻ കാണുന്നില്ല. നിങ്ങൾ എങ്ങനെ പോയാലും നോക്കിക്കോ, കമ്പയർ ചെയ്തോ, മേക്കിംഗ് ചാർജ്, സർവീസ്, കളക്ഷൻ എല്ലാം എടുത്ത് കമ്പയർ ചെയ്തിട്ട് മാത്രം ലിയോസിൽ വരിക എന്ന് നമുക്ക് പറയാനുള്ളൂ. നല്ല വെറൈറ്റി ആണെങ്കിലും സർവീസിലാണെങ്കിലും നമ്മുടെ സെയിൽസ്മാൻ ചുണക്കുട്ടന്മാര് ചാടി ചാടി ചാടിയാണ് നിൽക്കുക നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. ഏതൊരു ടൈപ്പ് ഓഫ് ഓർണമെന്റ് ആണെങ്കിലും ഇനിയിപ്പോ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ടാണ് വരണേന്നുണ്ടെങ്കിലും കസ്റ്റമൈസേഷൻ മുഖാന്തരം ലിയോസിൽ നിങ്ങൾക്കത് സ്വന്താക്കാനായിട്ട് സാധിക്കും. ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജാണ്. ഹോൾസെയിൽ ഡിവിഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ സംസാരം കൂടി പോകുന്നുണ്ട് അല്ലേ? ചോദ്യത്തിനായിട്ട് ഞാൻ വെറുപ്പിക്കണില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ നഗാസിലേക്ക് വരാം. താഴെ കിടക്കുന്ന നഗാസിന്റെ നെക്ക് പീസ് കണ്ട, ആ ഒരു ലോങ് നെക്ലസ് എന്താ അതിന്റെ ഒരു ഭംഗി നോക്കിയേ. അതിന്റെ കളറിലേക്ക് നോക്കുമ്പോഴാണെങ്കിലും അതിന്റെ താഴെ വരുന്ന ഒണിക്സ് സ്റ്റോൺസിലാണെങ്കിലും പെൻഡന്റിലാണെങ്കിലും അതിന്റെ ആ ഒരു വെറൈറ്റി വെറൈറ്റി തന്നെയല്ലേ. 89 ഗ്രാം ആണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അതിനെ ഇടയിലൊക്കെ ഒരു റെഡ് കളർ സ്റ്റോണും അതിന്റെ ചുറ്റിലും പേൾ വർക്കൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ പെൻഡന്റിലാണെങ്കിലും ഒരു ദേവീ രൂപം നല്ല ഭംഗിയായിട്ട് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരൊറ്റ സിംഗിൾ പീസ് ഇട്ട് കഴിഞ്ഞാലില്ലേ നിങ്ങളെ തന്നെയാണ് എല്ലാവരും നോക്കുള്ളൂ, വേറെ എവിടേക്കും മറ്റുള്ളവരുടെ കണ്ണു പോവില്ല. അണിഞ്ഞിരിക്കുന്നവരുടെ ആ കഴുത്തിലേക്കായിരിക്കും ആ കണ്ണുകൾ മുഴുവനും വരിക. നല്ല വെറൈറ്റി പീസ് ആയിട്ടില്ലേ മേലെ വന്നിരിക്കണതും. അതുപോലെ തന്നെ ഒരു കാശിന്റെയാണ് വന്നിരിക്കുന്നത്. ദേവീ രൂപങ്ങളുണ്ട്, അതുപോലെ തന്നെ പീകോക്ക്, അതുപോലെയുള്ള ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള പീസ് തന്നെയാണ്. 33.5 ഗ്രാമാണ് ഈ ഒരു ചോക്കർ നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. കെം സ്റ്റോൺസ് ഒക്കെ ഇടയിൽ വളരെ ചെറിയ റെഡ് കളർ കെം സ്റ്റോൺസ് ഒക്കെ ഇടയിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിനോട് തന്നെ മാച്ച് ചെയ്യാവുന്ന ഇയർ റിങ്സും ഉണ്ട്. അതും അതുപോലെ തന്നെ ബാംഗിൾസും അതിന്റെ ഒരു ഫുൾ സെറ്റ് വെയർ ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇതിന്റെയൊക്കെ എല്ലാ ഫുൾ സെറ്റും ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ സൂപ്പർ ആയിട്ടില്ലേ? ഒന്നും പറയാനില്ലല്ലോ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ തന്നെയല്ലേ. രണ്ടാമത് വന്നിരിക്കുന്നത് അടുത്തൊരു വെറൈറ്റിയാണ്. നല്ല അടിയിൽ വന്നിരിക്കുന്ന ആ ഒരു ലോങ് പീസ് സിമ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആണ്, എന്നാ എലഗന്റ് ആണോ എന്ന് ചോദിച്ചാൽ എലഗന്റ് ആണ്. ഓരോ പീസും ഒന്നിനോടൊന്ന് മത്സരിച്ച് നിൽക്കാവുന്ന പീസുകളാണ്. ഇതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 55.5 ഗ്രാം ആണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. താഴെയുള്ള ആ ഒരു പെൻഡന്റ് ഒക്കെ ഒരുപാട് ബ്രോഡായിട്ട് നിൽക്കണില്ല. അതിന്റെ ആ കലാകാരന്മാര് ഓരോന്നിനും അതിൻ്റെതായ ഭംഗിക്കനുസരിച്ചുള്ള കലാവിരുതുകളാണ് അതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ചെറിയൊരു പെൻഡന്റും കുറച്ച് ഗ്രീൻ കളർ സ്റ്റോൺസും പേൾ വർക്കും അതുപോലെ ഗോൾഡിന്റെ ബോൾസ് ഒക്കെ നിൽക്കാവുന്ന ഒരു വെറൈറ്റി ഓഫ് വർക്കാണ്. അതിന്റെ ആ മേലത്തെ വർക്കൊക്കെ ഒരു ചെണ്ടയുടെ ഒക്കെ ഒരു ഭംഗി വരാവുന്ന അങ്ങനത്തെ ഒരു വർക്ക് നിൽക്കുന്ന പീസാണ്. മേലേക്കും ഒരു പേൾ വർക്ക് കറക്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിക്ക് പോലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് മേലെ വന്നിരിക്കുന്നത് ഒരു ചോക്കർ പീസാണ്. ദേവീ രൂപങ്ങളും അതുപോലെ ഇലയുടെ ഷേപ്പിൽ വരുന്ന വർക്കുകളാണ് അതിൽ വന്നിട്ടുള്ളത്. റെഡ് കളർ കെം സ്റ്റോൺസും അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തന്നെ ഭംഗിയായിട്ടുള്ള ഒരു മാച്ചിങ് ജുമിക്കിയും അതിൽ വന്നിട്ടുണ്ട്. അതിൽ ആ ഒരു ചെറിയൊരു green and red colour gem stones ആണ് ഈ ജിമിക്കിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ് രണ്ടാമത്തെ ഡമ്മി. തേർഡ് വൺ വന്നിരിക്കണത് നമ്മളെപ്പോഴും ഇതിൻ്റെയൊക്കെ ചില വെറൈറ്റി കളക്ഷനുകൾ, ഇതിനൊക്കെ ഒരു ത്രയംബകയുടെ ഒക്കെ ഒരു ചായയുണ്ട്. എന്നാൽ ഇത് ത്രയംബകയല്ല, സ്പെഷ്യൽ നഗാസ് ആണ്. അതിൽ വന്നിരിക്കണത് ഒരു ലെയർ പോലെയാണ്, അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ലെയറാണ് ആ ഒരു ലോങ് നെക്ലസിൽ വന്നിരിക്കുന്നത്. ദേവീ രൂപങ്ങളും അതുപോലെ തന്നെ പീകോക്കിന്റെ വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സെന്ററിൽ വരുമ്പോഴും ഒരു സോറി ദേവീ രൂപമല്ല കേട്ടാ, ഇതിൽ ദേവീ രൂപമില്ല, പീകോക്കും ഫ്ലോറൽ പാറ്റേൺസും ആണ്. അപ്പൊ അത് ഏതൊരു മതസ്ഥർക്കും നമുക്കത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്. അതിലൊരു ഗ്രീൻ കളർ സ്റ്റോണും അതുപോലെ പേളിന്റെ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതേപോലത്തെ ഒരു രണ്ടെണ്ണം മാക്സിമം പോയാൽ മൂന്നെണ്ണം വെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു താല്പര്യം അവിടെ കഴിഞ്ഞു. പണ്ട് ഉണ്ടായിരുന്നത് പോലെ കഴുത്ത് നിറച്ച് മഞ്ഞ കളറുള്ള ഒരുപാട് ഓർണമെന്റ്സ് ഇടുന്ന ഒരു രീതിയിൽ നിന്ന് എല്ലാവരും മാറിക്കഴിഞ്ഞു. സിമ്പിൾ, വളരെ ലൈറ്റ് വെയിറ്റും വെഡ്ഡിങ് ആണെങ്കിൽ ഇതുപോലെയുള്ള ഒന്ന് രണ്ടോ കൂടി വന്നാൽ മൂന്നോ ഒരു പീസാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. അത് ആഫ്റ്റർ മാരേജിന് ശേഷവും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫംഗ്ഷൻ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും സാരി ഉടുത്ത് പോകുന്ന ഒരു ട്രഡീഷണൽ, അതായത് ധാവണി അതുപോലെയുള്ള ഒരു ട്രഡീഷണൽ ടച്ച് ഉണ്ടല്ലോ, കേരള സാരി, പട്ട് സാരി, കാഞ്ചീപുരം, ഇങ്ങനത്തെ ഒരു ട്രഡീഷണൽ വെയറിന് പറ്റുന്ന ഭംഗിയായിട്ടുള്ള പീസുകളാണ് ഇന്നത്തെ ഈ ഒരു ചോദ്യ ദിനത്തിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. മേലെ വന്നിരിക്കുന്നതും അതിൻ്റെ തന്നെ ഒരു ചോക്കർ ടൈപ്പ് രണ്ട് ലെയർ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന പീസ് തന്നെയാണ്. വെയിറ്റ് വരുന്നത് താഴത്തെ ലോങ് നെക്ലസ് വരുന്നത് 56 ഗ്രാമും മേലത്തെ ഷോർട്ട് വന്നിരിക്കണത് 37 ഗ്രാമുമാണ്. അടിപൊളി പീസായിട്ടില്ലേ? അതിന് തന്നെ മാച്ചിങ് സ്റ്റഡ് ഡ്രോപ്സ്, അതായത് ജിമിക്കി, അതും നല്ല ഭംഗിയായിട്ട് റെഡ് കെം സ്റ്റോൺസും അതുപോലെ തന്നെ പേൾ വർക്കും ഗ്രീൻ കളർ സ്റ്റോൺസും വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള അതിന്റെ ആ ഷേപ്പിനൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു ട്രയാങ്കിൾ ആണോ എന്ന് ചോദിച്ചാൽ ട്രയാങ്കിൾ അല്ല, സ്ക്വയർ ആണോ എന്ന് ചോദിച്ചാൽ സ്ക്വയർ അല്ല. ആ ഒരു ജിമിക്കിയുടെ കളക്ഷനിലും അതിന്റെ ആ ഒരു വെറൈറ്റിയിലും അതിന്റെ ആ ഷേപ്പിലൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിന്റെ ക്ലോസർ ഷോട്ട് വരുമ്പോൾ നിങ്ങളൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്തത് വന്നിട്ടുള്ളത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളക്ഷൻ ആണ്. ചോദ്യദിന എപ്പിസോഡില് സ്പെഷ്യൽ നഗാസിന്റെ അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് ശരിക്കും ഒരു ക്ഷേത്രം തന്നെയാണ് ഇതിന്റെ ആ ഒരു പെൻഡന്റിൽ വന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ഷേത്രം നമ്മളോട് ചേർന്ന് പോകുന്ന ആ ഒരു രീതിയാണ്. ഒരു ക്ഷേത്രം നമ്മൾ കഴുത്തിലിടുന്ന ആ ഒരു ഫീലാണ് ഇതിൽ വന്നിരിക്കുന്നത്. മേലേന്ന് തന്നെ ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്, പേൾ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ റെഡ് കളർ കെം സ്റ്റോൺസ്, താഴെ വരുമ്പോൾ pearl work, green colour stone work, kemp stones, താഴെ കുറച്ച് കുഞ്ഞു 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 ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ട് മനോഹരമായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് താഴത്തെ ആ ഒരു ലോങ് നെക്ലസ് വന്നിരിക്കുന്നത്. വെയിറ്റ് 55 ഗ്രാം ആണ്. മേലെ വന്നിരിക്കുന്നത് ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ചോക്കർ ടൈപ്പ് ആണ്. ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് കയ്യിലിങ്ങനെ ചുരുട്ടി കൂട്ടി എടുക്കാൻ പറ്റുന്ന അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ്. ബ്ലൂ കളർ സ്റ്റോൺ വർക്കൊക്കെ വന്ന് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെന്ററിൽ വരുമ്പോൾ ഒരു ദേവി രൂപവും രണ്ട് സൈഡിലും ആനയൊക്കെ നിൽക്കണ കാണാനുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ക്ലോസർ ഷോട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. താഴെയാണെങ്കിലും ഒരു ബ്ലൂ കളർ സ്റ്റോണും അതിന് താഴെ ഒരു 3-4 കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സുകളൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡെമ്മിയിലുള്ള ഫസ്റ്റ് ചോക്കർ പീസിന് മാച്ചിങ് ആയിട്ട് നമ്മുടെ ഇവിടെ ഒരു സ്റ്റഡ് ഡ്രോപ്സും ഇരിക്കുന്നുണ്ട്. അത് അറ്റാച്ച് ചെയ്തിട്ടാണ്, നമുക്ക് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന പാറ്റേൺ അല്ല. അതിലും ആ ഒരു ബ്ലൂ കളർ സ്റ്റോൺ വർക്കൊക്കെ വന്ന് താഴേക്ക് ഒരു 2-3 കുഞ്ഞ് ഹാങ്ങിങ്സ് ഒക്കെ നിന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം തന്നെയല്ല. ലിയോസിന്റെ ഓണപ്പൂരം അവിടെ തകൃതിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെഡ്ഡിങ് സീസൺ ആണ്. ഈ എപ്പിസോഡുകളെല്ലാം മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കും ലിയോസിനും ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും. ഏവർക്കും ഒരിക്കൽ കൂടി ചോദ്യദിനാശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.